ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നൈറ്റ് റൈഡ് പോയി നമ്മളൊരു പ്ലാൻ ചെയ്ത് നമ്മളാണെങ്കിൽ വിഴിഞ്ഞം ഹാർബറിലേക്ക് നമ്മൾ പോവുകയാണ്.
ഇത് വർക്കിംഗ് ആണോ ഇപ്പോഴും?
ഗൈസ്, അപ്പം നമ്മളാണെങ്കിൽ ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. നമുക്കപ്പം ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അതിന്റെ റിവ്യൂ പറയാം.
ഈ റോസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ഷാജി അണ്ണന് വാരി കൊടുക്കുകയാണ് നമ്മളെ ദിവ്യ ചേച്ചി. ആ, ഷാജി അണ്ണന് ഇഷ്ടപ്പെട്ട്. ആ, എന്തായാലും ഷാജി അണ്ണന് ഇഷ്ടപ്പെട്ടല്ലേ? ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന ആര്യ, ആ ചേട്ടൻ കഴിച്ചില്ലല്ലോ, ചേട്ടനും കൂടെ ഒന്ന് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞു. എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മൾ കുറേ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നൂഡിൽസ് നല്ല ചൂടോടെ ഇരിക്കുകയായിരുന്നു. ആര്യ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ നാക്ക് ചെറുതായിട്ട് പൊള്ളി.
സത്യം പറഞ്ഞാൽ നമ്മൾ വിഴിഞ്ഞത്ത് പോയി ചൂണ്ട വാങ്ങിച്ച് മീൻ പിടിക്കാമെന്നുള്ള സെറ്റപ്പിലാണ് പോയത്. അവിടെ എത്തിയപ്പോൾ എല്ലാവരും മൈൻഡ് മാറി. പിന്നെ റീൽസ് എടുക്കാമെന്നായി. പിന്നെ അങ്ങനെ കുറേ നേരം റീൽസൊക്കെ എടുത്ത് അങ്ങനെ ഇരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ മണി 11:30 കഴിഞ്ഞു. നമ്മളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. ദിവ്യേച്ചിയും ഷാജി അണ്ണനും കൂടെ അങ്ങനെ ബൈക്കിൽ അവരുടെ വീടെത്താറായി ബൈ ബൈ പറഞ്ഞു പോയി. നൈറ്റ് റൈഡ് അടിച്ച് പൊളിച്ചു. ആര്യ വളരെ സന്തോഷത്തിലായിരുന്നു.